ഡബ്ല്യു എച്ച് ഒ കണക്കുകൾ പ്രകാരം നൂറ് കോടിയിൽ അധികം യുവജനത പെർമനൻ്റ് ഹിയറിംഗ് ലോസിൻ്റെ വക്കിലാണ്.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. ലോക കേൾവി ദിനത്തിലെ നിശബ്ദ വാക്കത്തോൺ ശ്രദ്ധേയമായി. ലോകാരോഗ്യ സംഘടനയുടെ ആഹ്വാനപ്രകാരം കേൾവിയുടെ പ്രാധാന്യം പൊതുജനങ്ങളിലേക്ക് എത്തിക്കാനായാണ് പെരിന്തൽമണ്ണ അസന്റ് ഇ എൻ ടി ആശുപത്രിയുടെ നേതൃത്വത്തിൽ നിശബ്ദ വാക്കത്തോൺ നടത്തിയത്. സമൂഹത്തെ കേൾവിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ബോധവൽക്കരിക്കുന്നതിനായാണ് ലോകാരോഗ്യ സംഘടന എല്ലാ വർഷവും മാർച്ച് മൂന്നിന് ലോക കേൾവി ദിനമായി ആചരിക്കുന്നത്. എത്രമാത്രം ശ്രദ്ധയോടെ കേൾക്കണം, ചെവിയെ എങ്ങനെ പരിചരിക്കണം എന്നതാണ് ഈ വർഷത്തെ കേൾവി ദിനത്തിന്റെ പ്രധാന സന്ദേശം. ലോക കേൾവി ദിനത്തോടനുബന്ധിച്ചാണ് ലോകാരോഗ്യ സംഘടനയുടെ ആഹ്വാനപ്രകാരം കേൾവിയുടെ പ്രാധാന്യം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി പെരിന്തൽമണ്ണ അസന്റ് ഇ എൻ ടി ആശുപത്രിയുടെ നേതൃത്വത്തിൽ നിശബ്ദ വാക്കത്തോൺ സംഘടിപ്പിച്ചത്. പെരിന്തൽമണ്ണ sub inspector Shijo C Thankachan walkathon flag off ചെയ്തു. മൂസക്കുട്ടി സ്മാരക ബസ് സ്റ്റാൻഡിൽ ശബ്ദങ്ങളുണ്ടാക്കാനുള്ള ഉപയോഗങ്ങളുമായി എത്തിയ അംഗങ്ങൾ ബാൻഡുകളും ബ്യൂഗിളുകളും പ്രവർത്തിപ്പിക്കാതെ നിശബ്ദ വാക്കത്തോൺ റാലി നടത്തിയത് വേറിട്ട കാഴ്ചയായി. കേൾവിയുടെ പ്രാധാന്യം വിളിച്ചോതുന്ന നിശ്ചല ദൃശ്യങ്ങളടങ്ങുന്ന സന്ദേശ റാലി നഗരം ചുറ്റി പെരിന്തൽമണ്ണ മണ്ണാർക്കാട് റോഡിലെ അസന്റ് ഇ എൻ ടി ആശുപത്രിയിൽ സമാപിച്ചു. തുടർന്ന് ആശുപത്രിയുടെ പത്താം വാർഷികത്തിന്റെ ഭാഗമായി പ്രഖ്യാപിച്ച സൗജന്യ ശ്രവണ സഹായി വിതരണവും ക്വിസ് മത്സരവും നടന്നു. കേൾവി ദിനാചരണവും ശ്രവണ സഹായി വിതരണവും നഗരസഭാ ചെയർമാൻ പി ഷാജി ഉദ്ഘാടനം ചെയ്തു.
അസന്റ് ഹോസ്പിറ്റൽ നമ്മളൊക്കെ പെരിന്തൽമണ്ണക്കാരുടെയൊക്കെ ഒരു സ്വകാര്യ അഹങ്കാരമാണ് എന്ന് തന്നെ പറയാൻ പറ്റും. നമ്മുടെ രാജ്യത്ത് തന്നെ ഇത്തരത്തിൽ ഇ എൻ ടിക്ക് മാത്രമായിട്ടൊരു ഹോസ്പിറ്റൽ ഉണ്ടോ എന്നുള്ളത് സംശയമാണ്. ഒരു പക്ഷേ ഇല്ല എന്ന് തന്നെ പറയാൻ പറ്റും. നമ്മുടെ രാജ്യത്ത് എത്രയോ മെട്രോപൊളിറ്റൻ സിറ്റികളുണ്ട്, ഒരുപാട് സംസ്ഥാനങ്ങളുണ്ട്. അവിടെ ഒന്നും ഇല്ലാത്ത സൗകര്യങ്ങൾ നമ്മുടെ പെരിന്തൽമണ്ണക്കാർക്കുണ്ട് എന്ന് പറയുന്നത് ആ ഞാൻ പറഞ്ഞ സ്വകാര്യ അഹങ്കാരമാണ്.
അർഹരായ പത്ത് രോഗികൾക്കാണ് സൗജന്യമായി ശ്രവണ സഹായികൾ വിതരണം ചെയ്തത്. അസന്റ് ഇ എൻ ടി ആശുപത്രിയുടെ പത്താം വാർഷികത്തോടനുബന്ധിച്ച് പ്രാരംഭ ചികിത്സയിലൂടെയോ ഹിയറിംഗ് എയ്ഡിന്റെ സഹായത്തോടെയോ കേൾവിശേഷി തിരികെ ലഭിക്കാത്ത ഒരു രോഗിക്ക് പത്ത് ലക്ഷം രൂപ ചിലവ് വരുന്ന സർജറി പൂർണ്ണമായും സൗജന്യമായി ചെയ്തു നൽകുമെന്നും അർഹരായ പത്ത് രോഗികൾക്ക് സർജറികൾ സൗജന്യമായി ചെയ്തു നൽകുമെന്നും അസന്റ് ഇ എൻ ടി ആശുപത്രി ചെയർമാൻ ഡോക്ടർ പി കെ ഷറഫുദ്ദീൻ അറിയിച്ചു.
ആളുകളെ കേൾവിയുടെ പ്രാധാന്യത്തെ ബോധവൽക്കരിക്കുക എന്ന ഉദ്ദേശം, പ്രത്യേകിച്ച് ആളുകളുടെ മൈൻഡ് സെറ്റ്, സേഫ് ലിസണിങ്ങും സൗണ്ട് ലിസണിങ്ങും. സേഫ് ലിസണിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം ശ്രദ്ധയോടെ നമ്മൾ കേൾക്കണം, ചെവിയെ പരിചരിക്കണം എന്നതാണ് ഡബ്ല്യു എച്ച് ഒ പ്രത്യേകമായി ഈ വർഷം ഉദ്ദേശിക്കുന്നത്. പലപ്പോഴും കേൾവി എന്ന ഒരു അല്ലെങ്കിൽ ചെവി എന്ന ഒരു അവയവത്തിന് നമ്മൾ തീരെ പ്രാധാന്യം കൊടുക്കാറില്ല.
പലതരത്തിലും ശബ്ദത്തിൻ്റെ അമിത ഉപയോഗം കാരണം നമ്മളുടെ കേൾവിയും ശ്രദ്ധയും പലപ്പോഴും അപകടങ്ങൾ പോലും ഉണ്ടാവാറുണ്ട്. നമ്മൾ നിരന്തരം ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണാവട്ടെ, ഇയർപോഡ്സും എയർപോഡ്സും ആവട്ടെ, പലപ്പോഴും കേൾവികൾക്ക് ഡാമേജ് ഉണ്ടാവുക മാത്രമല്ല, ചെവിയിൽ നിന്നും ഉണ്ടാവുന്ന മൂളൽ, ചെവി വേദന, ശ്രദ്ധക്കുറവ്, അത് പലപ്പോഴും അപകടങ്ങൾ വരെ കാരണം ആക്കാറുണ്ട്. ഇത് പിന്നീട് സ്ഥിരമായി കേൾവിക്കുറവ് കേൾവിക്കുറവിനും പിന്നീട് ഓർമ്മക്കുറവിനും വരെ കാരണമാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കേൾവിക്കുറവിൻ്റെ പ്രാധാന്യം ഡബ്ല്യു എച്ച് ഒ ഇന്നീ ദിവസത്തിലൂടെ ലോകത്തെയും സമൂഹത്തെയും ബോധവൽക്കരിക്കാനും പ്രത്യേകിച്ച് യുവസമൂഹത്തെ ബോധവൽക്കരിക്കാനുമാണ് ഉപയോഗിക്കുന്നത്.
ശബ്ദത്തിന്റെ അമിത ഉപയോഗം കേൾവിയെയും ശ്രദ്ധയെയും പ്രതികൂലമായി ബാധിക്കുന്നു. ഡബ്ല്യു എച്ച് ഒ കണക്കുകൾ പ്രകാരം നൂറ് കോടിയിലധികം വരുന്ന യുവജനതയും കേൾവി പൂർണ്ണമായും നഷ്ടപ്പെടാനുള്ള വക്കിലാണ്.
ഡബ്ല്യു എച്ച് ഒ കണക്കുകൾ പ്രകാരം നൂറ് കോടിയിൽ അധികം യുവജനത പെർമനൻറ്റ് ഹിയറിംഗ് ലോസിൻ്റെ വക്കിലാണ്. പെർമനൻറ്റ് ഹിയറിംഗ് ലോസ് എന്ന് പറഞ്ഞാൽ കേൾവി പൂർണ്ണമായും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് ഈ തരത്തിൽ കാര്യങ്ങൾ പോവുകയാണെങ്കിൽ. നമ്മൾ ഉപയോഗിക്കുന്ന ഗാഡ്ജറ്റ്സ്, പ്രത്യേകിച്ച് മൊബൈൽ ഫോൺ, നമ്മൾ ഉപയോഗിക്കുന്ന മ്യൂസിക് ഉപകരണങ്ങൾ, പ്ലേ സ്റ്റേഷൻസ്, ഇത്തരത്തിലുള്ള പല ഉപകരണങ്ങളും നമ്മുടെ കേൾവി നഷ്ടപ്പെടുത്താനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് ഡബ്ല്യു എച്ച് ഒ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. Ascent E N T hospital ഈ കേൾവി ദിനത്തിൻ്റെ ഭാഗമായി, അസൻറ്റ് ഇ എൻ ടി ഹോസ്പിറ്റലിൻ്റെ പത്താം വാർഷികത്തിൻ്റെ ഭാഗമായി പത്ത് അർഹരായ രോഗികൾക്ക് പൂർണ്ണമായും സൗജന്യമായി കേൾവി സഹായി ഇയറിംഗ് എയ്ഡുകൾ വിതരണം ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഒരു രോഗിക്ക് കേൾവി സഹായി കൊണ്ടും ഗുണം ലഭിക്കാത്ത, മരുന്നുകൾ കൊണ്ടും ഗുണം ലഭിക്കാത്ത, കേൾവി തിരിച്ച് ലഭിക്കാത്ത ഒരു രോഗിക്ക് നമ്മൾ പൂർണ്ണമായും പത്ത് ലക്ഷത്തോളം ചിലവ് വരുന്ന ഒരു കോക്ലിയർ ഇംപ്ലാന്റേഷൻ സർജറി പൂർണ്ണമായും സൗജന്യമായി ചെയ്തു കൊടുത്ത് കൊടുക്കുന്നുണ്ട്. ഇതുകൂടാതെ പത്ത് പേഷ്യൻസിന്, പത്ത് അർഹരായ രോഗികൾക്ക് ഓപ്പറേഷൻ സർജറികളും പൂർണ്ണമായും ചെയ്തു പൂർണ്ണമായും ഫ്രീ ആയി സൗജന്യമായി ചെയ്തു കൊടുക്കുന്നുണ്ട്.
ചടങ്ങിൽ ഡോക്ടർ പി കെ ഷറഫുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ അനുരാധ വർമ്മ, എൻ പി പ്രശാന്ത് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ച് സംസാരിച്ചു. CHANNEL ten Perinthalmanna.
Thirty-five years of sparkling legacy. Popular Gold and Diamonds, Perinthalmanna.